നമസ്കാരം കൂട്ടുകാരെ, എല്ലാവർക്കും ഐ ടിയുടെ തൊഴിൽ വാർത്തകളിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൻ കൂടി ഒന്ന് എനേബിൾ ചെയ്യാൻ മറക്കരുത്. നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. ക്ഷീരവികസന വകുപ്പിന്റെ കീഴിൽ കരാർ നിയമനത്തെക്കുറിച്ചാണ് ഇന്ന് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത്. നമുക്കതിന്റെ ഡീറ്റെയിൽസിലേക്ക് പോകാം. കേരള സർക്കാർ സ്ഥാപനമായ ക്ഷീരവികസന വകുപ്പിന്റെ കീഴിൽ പാലക്കാട് ജില്ലയിലെ ആലത്തൂർ പ്രവർത്തിക്കുന്ന ക്ഷീര പരിശീലന കേന്ദ്രത്തിന്റെ റീജിയണൽ റീജിയണൽ ഡയറക്ടർ ലാബിന്റെ പ്രവർത്തനങ്ങൾക്കായി ട്രെയിനി അനലിസ്റ്റ് മൈക്രോബയോളജി തസ്തികയിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തിലേക്ക് ആറു മാസ കാലയളവ് കരാർ അടിസ്ഥാനത്തിൽ നിയമിക്കുന്നതിന് അപേക്ഷ ക്ഷണിച്ചു. ബയോഡാറ്റ, യോഗ്യത സർട്ടിഫിക്കറ്റ്, തിരിച്ചറിയൽ കാർഡ് എന്നിവയുടെ പകർപ്പുകൾ സഹിതം അപേക്ഷ ഒക്ടോബർ പതിനൊന്നിന് വൈകുന്നേരം അഞ്ചു മണിക്ക് മുൻപായി നേരിട്ടോ തപാൽ മുഖേനയോ പ്രിൻസിപ്പൽ, ക്ഷീരപരിശീലന കേന്ദ്രം, ക്ഷീരവികസന വകുപ്പ്, ആലത്തൂർ, പാലക്കാട് അറുന്നൂറ്റി എഴുപത്തെട്ട് അഞ്ഞൂറ്റി നാൽപ്പത്തൊന്ന്, ഫോൺ നമ്പർ പൂജ്യം നാല് ഒമ്പത് രണ്ട് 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 ആറ് പൂജ്യം നാല് പൂജ്യം പൂജ്യം എന്ന വിലാസത്തിൽ സമർപ്പിക്കേണ്ടതാണ്. കൂടിക്കാഴ്ചയ്ക്ക് യോഗ്യത നേടിയവരുടെ ലിസ്റ്റ് ഒക്ടോബർ പതിനഞ്ചിന് പന്ത്രണ്ട് മണിക്ക് നോട്ടീസ് ബോർഡിൽ പ്രസിദ്ധീകരിക്കുന്നതാണ്. ഇന്റർവ്യൂ ഇന്റർവ്യൂ ഒക്ടോബർ ഇരുപത്തൊന്നിന് രാവിലെ പതിനൊന്ന് മണിക്കൂർ ആലത്തൂർ ക്ഷീര പരിശീലന കേന്ദ്രത്തിൽ വെച്ച് നടക്കുന്നതായിരിക്കും. അപേക്ഷയിൽ ഫോൺ നമ്പർ വ്യക്തമായി എഴുതിയിരിക്കണം. ഇന്റർവ്യൂ സമയത്ത് യോഗ്യത സർട്ടിഫിക്കറ്റ്, തിരിച്ചറിയൽ കാർഡ് എന്നിവയുടെ അസൽ അസൽ സമർപ്പിക്കേണ്ടതുമാണ്. ഓക്കെ, thank you. എല്ലാവർക്കും ഓൾ the best.